രെ സഹോദരി സഹോദരന്മാരെ അയ്യപ്പ ഭക്തന്മാരുടെ ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അനല്പമായ സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തിട്ട് നമ്മുടെ വേദിയിൽ തമിഴ്നാടിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട് ശ്രീ ശേഖർ ബാബുവും ശ്രീ പളനിവേൽ ത്യാഗരാജും ബഹുമാനായ തമിഴ്നാട് മുഖ്യമന്ത്രി തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ തൽപരനായിരുന്നു പക്ഷെ മറ്റു വിധത്തിലുള്ള തിരക്കുകൾ കാരണം അവ മാറ്റിവക്കാൻ കഴിയാത്തത് കാരണമാണ് ഇന്ന് അദ്ദേഹം എത്താതിരുന്നത് അതിൻ്റെ ഭാഗമായി രണ്ട് മന്ത്രിമാർ തന്നെ ഇവിടെ പങ്കെടുക്കുന്നു മറ്റ് വേദിയിലുള്ള പ്രമുഖരായ എല്ലാവരെയും എല്ലാവർക്കും അറിയാമെന്നുള്ളതുകൊണ്ട് അവരെ എല്ലാവരുടെയും പേരുകൾ ഞാൻ എടുത്തു പറയുന്നില്ല കേരളത്തിലെ ആറേഴ് മന്ത്രിമാർ നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളുടെ തലവന്മാർ എല്ലാ രീതിയിലും ശബരിമലയുടെ പ്രത്യേകത നല്ല രീതിയിൽ ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രമുഖർ എല്ലാമാണ് നമ്മുടെ വേദിയിലുള്ളത് ഇവിടെ ശബരിമലക്ക് വേറിട്ട തനതായ ചരിത്രമുണ്ട് അതിന്റേതായ ഐതിഹ്യങ്ങളുമുണ്ട് അതാവട്ടെ സമൂഹത്തിലെ ഏറ്റവും അധസ്ഥിതരെന്ന് കരുതപ്പെടുന്നവരുമായി ബന്ധപ്പെട്ടതാണ് ശബരി ഒരു തപസ്സിനിയായിരുന്നു കോത്ര സമൂഹത്തിൽ നിന്നുള്ള തപസ്നി സീതാന്വേഷണത്തിന്റെ ഭാഗമായി രാമലക്ഷ്മണന്മാർ ആവഴി വരുന്നത് കാത്തിരുന്ന ആ ശബരിയുടെ പേരിലാണ് പിന്നീട് ആ സ്ഥലം തന്നെ അറിയപ്പെട്ടു അതാണ് ശബരിമല ഇതാണ് ആ ഐതിഹ്യം ശബരിമല വേർതിരിവുകൾക്കും ഭേദചിന്തകൾക്കും അതീതമായ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ അങ്ങനെയുള്ള വേർതിരിവുകൾക്കും ഭേദചിന്തകൾക്കും അതീതമായ മതാതീത ആത്മീയതയെ ഉദ്ഘോഷിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഒരുപോലെ പ്രാപ്തമായ ആരാധനാലയമാണ്